വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ സുരേഷ് കുമാർ എന്ന് പറയുന്ന ആൾ പുറത്തേക്ക് തള്ളിയിടുന്നു അവരിരുവരും തമ്മിലുണ്ടായിട്ടുള്ള വാക്കു തർക്കമാണ് അപകടത്തിൽ കലാശിച്ചത് എന്നാണ് പറയുന്നത് എന്തായാലും ആ ഒരു ദുരന്തത്തിന് ശേഷം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമാകുകയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന പ്രതിയായിട്ടുള്ള ഈ പെൺകുട്ടിയെ സോന എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട പ്രതിയുടെ വീടിന് സമീപത്താണ് ഇവിടെ നിന്ന് കുറച്ച് മുകളിലോട്ടായിട്ടാണ് പ്രതിയുടെ വീട് വരുന്നത് ഇപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ അത് അടച്ചിട്ട നിലയിലാണ് അവിടെ ഏർ ഭാര്യയില്ല ഭാര്യ പിണങ്ങിപ്പോയിരിക്കുന്നു എന്ന് പറയുന്നു അതേപോലെ തന്നെ രണ്ട് മക്കളുള്ള പ്രതിയെ ഇവിടെയാണ് താമസിച്ചിരുന്നത് എന്തായാലും കുട്ടികളടക്കം ഇപ്പോൾ ആ വീട്ടിലില്ല ആ വീട് ആരും തന്നെ ഉപയോഗിക്കാത്ത രീതിയിൽ അടച്ചിട്ടിരിക്കുകയാണ് നമ്മൾ ഈ ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ ഈ വിഷയത്തിൽ എന്താണ് അവർക്ക് തോന്നിയത് എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിലേക്ക് നയിച്ചിട്ടുണ്ടാകും എന്ന കാരണം എന്നതൊക്കെ അന്വേഷിച്ചിരുന്നു അവരെല്ലാം ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട് സുരേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു അക്രമകാരിയല്ല എന്നുള്ളതാണ് അതായത് ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ഉപദ്രവിക്കുകയും അവിടെ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമാണ് ഇപ്പോൾ സോന അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്ന സാഹചര്യമാണ് ആ ആശുപത്രിയിൽ കഴിയുന്ന ആ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരനായിട്ടുള്ള ഈ സുരേഷ് കുമാർ യാതൊരു തരത്തിലും പ്രശ്നക്കാരനായിരുന്നില്ല എന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത് എന്തായാലും അവരുടെ പ്രതികരണത്തിലേക്ക് ചേട്ടാ ഒരു വാർത്ത എന്തായാലും നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ എന്ത് തോന്നുന്നു ഇത്തരത്തില് പ്രശ്നക്കാരനാണോ ഈ ഒരു പ്രശ്നക്കാരനും അല്ല അയാൾ ഒരു സാധുവാണ് അയാൾക്ക് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ എനിക്കൊരു മദ്യപാനത്തിന്റെ പേരിൽ ചെയ്തതായിരിക്കും അതല്ലാതെ മദ്യപിച്ചതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചെയ്തതായിരിക്കും അതല്ലാതെ ഇവിടെ ആ പെൺകുട്ടികളെ ഉപദ്രവിക്കാനോ തിരിച്ചാണുങ്ങളെ ഉപദ്രവിക്കാനോ ചിത്ത വിളിക്കാനോ ഒരു ബുദ്ധിമുട്ടുകൾക്കും നാട്ടുകാർക്കില്ല ഇതുവരെ ഒരു പ്രശ്നം ഇല്ല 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 അത് നമ്മളെ ശേഷം പോലീസ് സ്റ്റേഷൻ ഇറക്കിയാൽ മനസ്സിലാവും ഒരു പോലീസ് കേസും അവന്റെ പേരിൽ ഇതുവരെ ഇല്ല എന്നാണ് ഞങ്ങളുടെ അറിവ് ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോ ഇയാള് ഭാര്യയായിട്ടൊക്കെ എപ്പോഴും വഴക്കാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത് നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഇല്ലേ ചില ബുദ്ധിമുട്ടും പ്രശ്നം അതല്ലാതെ ഒരു പ്രശ്നം ഇല്ല ഇല്ല നല്ല കുട്ടികൾ രണ്ട് കുട്ടികൾ കൊച്ചുകുട്ടികളാണ് എനിക്ക് തോന്നുന്നു ഇളയ പെൺകുട്ടി ആറിലോ ഏഴിലോ ആണ് നല്ല കുട്ടികളാണ് ഇയാള് ജോലി സംബന്ധമായിട്ടാണ് യാത്ര പോയത് എന്താണ് ഇയാൾ ശെരിക്കേലിയാണ് പെയിന്റ് അടി പല പല കെട്ടില്ല എന്ന് പെയിന്റിങ്ങിന് പോകും ടി വർക്ക് പിടിക്കാൻ പോയെന്നാണ് പറയുന്നത് വർക്ക് പിടിക്കാൻ പോയെന്നാണ് അവര് പറഞ്ഞോണ്ടിരുന്നത് ഇവിടെ നിന്ന് പോയപ്പോഴേ രാവിലെ ബുള്ളറ്റ് പോകണമെന്ന് നമ്മൾ ഞാൻ കണ്ടു പോയിട്ട് വൈകുന്നേരമാണ് ഈ സംഭവം അറിഞ്ഞത് അവിടെ ചോദിച്ചപ്പോഴ് പണി നോക്കി തിരക്കി പോവുകയാണ് എന്ന് പറഞ്ഞ്

അതറിയാം എനിക്ക് ഞങ്ങൾക്കറിയാം വേറെ ഇതുവരെ പെണ്ണുങ്ങൾക്കോ പെണ്ണുങ്ങളുടെ ആണുങ്ങളുടെ ഒരു വാക്കത്തിന് മറ്റൊരു മോഷണം പിടി അന്നും ഞാൻ അറിഞ്ഞിട്ടില്ല ഉണ്ടോ എന്ന് എനിക്കറിയില്ല അറിയില്ല അടുത്ത വീടാണ് പിന്നെ എങ്ങനെയെന്ന് പറഞ്ഞാൽ പണിയില്ലാതിരിക്കും മദ്യപിക്കും പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ മദ്യപാനാണ് മൂക്കും ശരി നല്ല മദ്യപിക്കും എല്ലാത്തിനും പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ എനിക്കറിയില്ല ഞാൻ ഓട്ടോടിട്ടിന് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി അപ്പൊ ഒരു സംസാരിക്കുന്ന കൂട്ടത്തിലല്ലേ സാധാരണ നാട്ടുകാരൊക്കെ ആയിട്ട് കൂടുതൽ നല്ല സംസാരിക്കുകയും നല്ല ഡീലുകയും ഒക്കെ ചെയ്യും പിന്നെ ഈ ഓണം ഒക്കെ വരുമ്പോഴ് വെള്ളം ചില അടിച്ചിരിക്കും കളിക്കാനും എല്ലാ കൂഞ്ഞാലാടനും എല്ലാത്തിനും കയറും അങ്ങനത്തെ ഒരു വ്യക്തിയാണ് പക്ഷേ ഇതിപ്പോ ഈയൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് ആള് പോലീസിനോട് പറഞ്ഞത് ഞാനല്ല മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു പിന്നെയാണ് ചോദ്യം ചെയ്യല് വീണ്ടും കുറ്റം സമ്മതിക്കുന്നത് അതായത് ഓൾറെഡി ഒരു ക്രൈം ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ അത് വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു ചിന്താഗതി മൈൻഡ് സെറ്റ് പോകുന്നത് കാണുമ്പോഴാണ് നമുക്ക് സംശയം അപ്പൊ അതും ഇപ്പൊ നാട്ടുകാർ പറയുന്നത് തമ്മിലൊരു അങ്ങനെ സ്വഭാവക്കാരനെ അല്ല ഇപ്പോൾ ഇവിടെ ജംഗ്ഷൻ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന ജംഗ്ഷൻ കണ്ടില്ലേ പുള്ളി ജംഗ്ഷനുമായി ബന്ധപ്പെട്ട് എപ്പോഴും അവിടെ ഉണ്ടാവും പണിയില്ലെങ്കിൽ രാവിലെയൊക്കെ എന്നും ഏഴ് മണിക്ക് മുമ്പേ റോട്ടിക്കയറുന്ന ആളാണ് അവിടെ ആരുമായിട്ടൊരു അക്രമം നമ്മൾ ജംഗ്ഷനിലെ കട വ്യാപാരികളോട് പറഞ്ഞു പറഞ്ഞുതരും വളരെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ഉള്ള ആളല്ലേ ഈ ജീവിതത്തിൽ ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ചേർക്കാനോട്ട് അറിയുന്നത് അതിന് എനിക്ക് ഭയങ്കര പ്രയാസം ഇന്നലെ ഞാൻ ന്യൂസ് കേട്ടു ഇത് ഞാൻ കേട്ടത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ ഇയാൾ ബാത്റൂമിലാ കൊച്ചു ഇറങ്ങുകയും ഇവൻ അങ്ങോട്ട് പോവുകയും വേറെ മറ്റേ കൊച്ച് മൊഴി പറഞ്ഞ കൊച്ചു അവിടെ നിൽക്കുകയും ചെയ്യായിരുന്നു അത് പോകാൻ വേണ്ടി അങ്ങനെ എന്തോ ഇവർ വാർക്ക് തർക്കത്തിൽ എന്തോ ചെറിയ മിസ്റ്റേക്ക് വന്ന് ഇയാൾ തള്ളി എന്നാണ് ഞാൻ നമ്മൾ അറിഞ്ഞത് അല്ലാതെ രണ്ടുപേരും വർത്തമാനം പറഞ്ഞിരിക്കും എന്റെ അമ്മ ഇത്തിരി എന്റെ മോള് വിട്ടു വിട്ടുകൊടുക്കത്തില്ല അങ്ങനെ ഇങ്ങനെ ഇത്തിരിയൊക്കെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു ന്യൂസിൽ കൂടെ ട്വന്റി ഫോറില് അപ്പൊ അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കും അല്ല വെറുതെ ഇരുന്ന ഒരാൾ തല്ലത്തില്ലല്ലോ ഇപ്പൊ മോള് തന്നെ നിക്കുന്നു ആരെങ്കിലും തല്ലോ ഇല്ലത്തില്ല നമ്മളെന്തെങ്കിലും എന്തെങ്കിലും ചിലപ്പോ അങ്ങ് ഞാൻ മദ്യപിച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പോ എനിക്ക് തോന്നിയൊന്നും ഇപ്പം ഇപ്പൊ ചേട്ടൻ നാട്ടുകാരൊക്കെ പറയുന്നത് പ്രകാരം എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായതിന്റെ പേരിലായിരിക്കും തിരിച്ചു തല്ലിയത് എന്ന് പറയുന്നത് അവിടെ നമുക്കൊരു സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം പറയുന്നത് തെറ്റ് ചെയ്താൽ പോലും നമുക്ക് വേറൊരാളെ അടിക്കാനുള്ള അതാണ് ഞാൻ പറഞ്ഞത് മദ്യപന ആയതുകൊണ്ടാണ് സംഭവിച്ചത് അതേ സംഭവിക്കത്തില്ല ചെയ്തിട്ടുണ്ട് ഇയാളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനവും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല മനസ്സിലായില്ലേ കാരണം നമ്മുടെ സൗമ്യ കേസ് ഇതുപോലെ ട്രെയിനുമായി ബന്ധപ്പെട്ട് പല കേസുകളും ഉണ്ട് അപ്പൊ പ്രത്യേകിച്ച് ഈ നമ്മുടെ സഹോദരിമാരല്ലേ നമ്മുടെ മക്കളല്ലേ കാരണം അയാളുടെ മൂത്തം മകനേക്കാളും ഈ കുട്ടിക്ക് ഒന്ന് രണ്ടോ വയസ്സിന്റെ വ്യത്യാസമല്ല അധികം വരും അയാൾ അങ്ങനെ ചെയ്യാനും പാടില്ല പക്ഷെ ചെയ്യുന്ന പ്രകൃതക്കാരനും അല്ല കാരണം അയാളുടെ രണ്ട് കുട്ടികൾ ഇവിടെ ഈ വീട്ടിലുള്ളതാണ് അപ്പൊ അയാൾ ഈ കുട്ടികളെ വളർത്തുക അതിന്റെ ബുദ്ധിമുട്ടൊക്കെ അയാൾക്ക് അറിയാമെന്നുള്ള ഒരാളാണ് അയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇതാണ് അതായത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കാരണം ഒരു സ്ത്രീക്കെതിരെ അതും അതി ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി എന്ന് പറയണം കാരണം ട്രെയിനിൽ നിന്നൊക്കെ നിർത്തിയിട്ട് ട്രെയിനിൽ നിന്ന് താഴെ വീണാൽ പോലും അത്രയും മാത്രം ഗുരുതരമായിട്ടുള്ള പരിക്കുകളാണ് സംഭവിക്കുന്നത് അപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ നിന്ന് ഒരാളെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സോനയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തന്നെ സംശയങ്ങളുണ്ടോ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം അവരുടെ ബന്ധുക്കളും ഒക്കെ ഏറ്റവും സംസാരിച്ചിരുന്നു അവർക്ക് ഏറെ ആശങ്കയാണ് ആ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എന്നാലോചിച്ചിട്ടുള്ള ആശങ്കയാണ് അപ്പോൾ ഇത് കേവലം ഒരാൾക്ക് മാത്രം സംഭവിക്കാവുന്ന പ്രശ്നങ്ങളല്ല നമുക്കറിയാം ട്രെയിൻ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു വാഹനമാണ് ആ ഒരു വാഹനത്തിലെ ഇത്തരത്തിൽ യാതൊരു സുരക്ഷിതത്വവും ഇല്ല എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട് സൗമ്യ കേസ് ഉൾപ്പെടെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ സൗമ്യ കേസ് ഉൾപ്പെടെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളാണ് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് എന്തായാലും ഇതൊരു വലിയ വിഷയമായി ഇവിടെ നിൽക്കുമ്പോഴും ഈ പ്രതി എന്ന് പറയുന്ന നാട്ടുകാർക്കൊരു തലവേദന ആയിരുന്നില്ല നാട്ടിലെ ഒരു നല്ല ഉണ്ണിയായിരുന്നു എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം എന്തായാലും കൂടുതൽ വിവരങ്ങൾ പോലീസ് തന്നെ കണ്ടെത്തുകയാണ് പോലീസിന് ഒപ്പമുള്ള പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എങ്കിൽ പോലും കുറ്റം സംബന്ധിച്ചാലോ അല്ലെങ്കിൽ ഒരു സഹായം നൽകിയാലോ തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല സോനയെ സംബന്ധിച്ച് ആരോഗ്യനില വളരെ മോശമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് സുരേഷ് കുമാറിന്റെ ബന്ധുവും നമുക്കൊപ്പം ചേരുന്നുണ്ട് ജഡാ വാർത്ത അറിഞ്ഞായിരിക്കല്ലോ ആള് ഇങ്ങനെ ഒരു പ്രകൃത അപ്പൊ ഇങ്ങനെ വാർത്ത കേട്ടപ്പോൾ കേട്ടപ്പോ തോന്നി വാർത്ത കേട്ടപ്പോൾ ആരെങ്കിലും ഇവിടെ പൊതുവേ ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ പ്രധാനമായിട്ടും പറയുന്ന അവര് വൈഫുമായിട്ടൊരു ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് വൈഫായിട്ട് ഒരു പ്രശ്ന എന്തൊരു ലോൺ അവള് എന്തോ ലോൺ എടുത്ത് ആ ലോൺ എടുത്ത് പിന്നെ അവ അറിഞ്ഞ് ചെറിയ പ്രശ്നങ്ങളായി വഴക്കായി അവള് പോയി പിന്നെ അവള് വരാന്ന് പറഞ്ഞു അവ അങ്ങനെ എവിടെ പോയി നിന്ന് കുറച്ചു ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വാങ്ങുന്നു വന്നപ്പോ അവള് പോയി ഇതാണ് അതായത് ഈ പറയുന്ന മുറേ നാട്ടുകാർക്കാണെങ്കിലും ബന്ധുക്കൾക്കാണെങ്കിലും യാതൊരു തരത്തിലും പ്രശ്നം ഉണ്ടാക്കാത്ത ഒരാളാണ് ഈ പ്രതി എന്ന് പറയുന്നത് എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചെറിയ ഉപകാര ചെറിയ ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന ആളായിട്ടൊക്കെ ഉപകാരം ചെയ്യുന്നവനാണ് എന്താണ് ആ സമയത്ത് ഇല്ല സംഭവിച്ചത്യപാനം ഉണ്ട് പക്ഷെ വേറെ പ്രശ്നം കാരണല്ല മദ്യപാനം ഉണ്ട്